സി പി എമ്മിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ടീച്ചർ എന്താ ഇത്രയും സീനിയറായിട്ട് പോലും ഒരു സ്ഥലത്ത് എന്താ കയറാത്തെ എന്ന് ആ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഈ ഈ വാക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ, സാറേ എല്ലാം പിടിയും വലിയൊക്കെ അല്ലേ, ഏഹ് നമുക്കൊന്നും സംസാരിക്കാൻ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഞാൻ അങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഞാനൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കായിട്ട് നടക്കണ ഒരാളുമല്ല. അപ്പൊ പിന്നെ ഇത്തിരി പാടല്ലേ സാറേ അത് കിട്ടാന്ന് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചു. അതിനെന്ത് ഞങ്ങൾ കയറട്ടെ എന്ന് പറഞ്ഞു. സൂക്ഷം പോലെ അവർ കയറും ചെയ്തു. ഏ കയറിയപ്പോ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അപ്പൊ പറഞ്ഞു ഈ ഏരിയയിൽ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ ചെറിയ ചെറിയ കമ്മിറ്റികളും കാര്യങ്ങളും മറ്റേ എന്താണ് ബ്രാഞ്ച് കമ്മിറ്റി അത് ഇത് അവിടെയൊക്കെ കൊടുക്ക കൊടുക്കണം, അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറയും.
ബ്രാഞ്ച് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും.
ശരി, അവിടെയൊക്കെ കൊടുത്തു. അവിടെയൊക്കെ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലും കൊണ്ടു കൊടുത്തു.
കലാമണ്ഡലം സത്യഭാമ വിവാഹത്തിലായതിനു ശേഷം ചില കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളൊക്കെ അവരെ പിടിച്ച് സംഖ്യയാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായി കാണുമല്ലോ അല്ലേ? മുഖ്യധാരാ മാധ്യമങ്ങൾ കാണിക്കാത്ത അവരുടെ ആ അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവർക്കുള്ള കമ്മ്യൂണിസ്റ്റ് ബന്ധമാണ് അതിനകത്ത് പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോട് സംസാരിച്ചതും തുടർന്ന് അവർ ഭരണത്തിൽ വന്നതിന് ശേഷം കാണേണ്ട പോലെ പോയി കണ്ടത്, അതായത് ബ്രാഞ്ച് കമ്മിറ്റിയിലും മറ്റുമൊക്കെ പോയി കാണുകയും അവിടെ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് പറയുന്നില്ല. അത്ര വിശദമായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ലോ. അതിനു മുമ്പ് അവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവർ ഇത്രയും സീനിയറായിട്ടുള്ള ആളല്ലേ, എന്താ ഇവിടം വരെ എത്തിയുള്ളൂ എന്ന് ആ നേതാവ് ചോദിക്കുമ്പോൾ അവർ മറുപടിയായിട്ട് പറയുന്നു, അതെങ്ങനെയാ സാറേ അവിടെ മൊത്തം പിടിയും വലിയല്ലേ, ഞാനാണെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കായിട്ട് നടക്കുന്ന ആളല്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് കിട്ടുന്നത്? അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. അങ്ങനെ നടക്കുന്നവർക്ക് മാത്രമേ ആ പാർട്ടിയിൽ അല്ലെങ്കിൽ ആ പാർട്ടി ഭരിക്കുമ്പോൾ സ്ഥാനങ്ങൾ കിട്ടുകയുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതാ നേതാവിന് മനസ്സിലായോ എന്തോ. പക്ഷേ എന്തായാലും അവർക്ക് ആ പാർട്ടിയോടും ആ സി പി എം നേതാവിനോടൊക്കെയുള്ള ബന്ധം അവരുടെ തന്നെ വാക്കിൽ നിന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇവരെ കെട്ടിയെടുത്ത് സംഖ്യയുടെ മണ്ടക്കിടാനാണ് ഉദ്ദേശമെങ്കിൽ ദാ അവരുടെ വാക്കുകൾ തന്നെയാണ് തെളിവ്. ഇതിനു മുമ്പും ആർ എൽ വി രാമകൃഷ്ണൻ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ്. അന്നും സമാനമായ രീതിയിലുള്ള ജാതീയമായിട്ടുള്ള ആക്ഷേപമായിരുന്നു അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ അവഗണനയും മറ്റുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പ്രതിസ്ഥാനത്ത് അന്തരിച്ച മറ്റൊരു കലാകാരിയായിരുന്നു. അവരിപ്പോൾ ഇല്ല, കം കമ്മ്യൂണിസ്റ്റുകൾക്കൊക്കെ ഭയങ്കര ആരാധനയും ബഹുമാനമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. K P S C Lalitha എന്നാണ് അവരുടെ പേര്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട് പരസ്യമൊക്കെ ചെയ്തതാണ്, തെരഞ്ഞെടുപ്പ് പരസ്യമൊക്കെ ചെയ്തതാണ്. നുണ പറയുന്നവരെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് പരസ്യത്തിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. അത് വലിയ കലാകാരി, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ സമാനമായിട്ടുള്ള ഒരു അനുഭവം ഈ ആർ എൽ വി രാമകൃഷ്ണൻ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അത് കെ പി എസ് സി ലളിതയിൽ നിന്നാണ്. അവരും കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ദാ ഇപ്പോൾ ഇവരും കമ്മ്യൂണിസ്റ്റുകാരിയാണ്.
ഇനി ഇവരൊക്കെ സവർണരായതുകൊണ്ട് അതെല്ലാം ഏതെങ്കിലും വിവാദത്തിൽപ്പെടുമ്പോൾ അതെല്ലാം അടങ്കലെടുത്ത് സംഘിയുടെയും ആർ എസ് എസിൻ്റെയും ആ ബി ജെ പിയുടെയൊക്കെ മണ്ടക്കിടാനാണ് ഉദ്ദേശമെങ്കിൽ ദാ ഇതുപോലെ അവർ പറഞ്ഞ കാര്യങ്ങൾ അവിടെ മിഴിവോടെ തന്നെ കിടപ്പുണ്ട് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. എന്താണ് അവർക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരോടുള്ള ബന്ധം അല്ലെങ്കിൽ ആ പാർട്ടിയോടുള്ള ബന്ധവും അവരോട് ചെന്നൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ചോദിച്ചതും പിന്നെ അവർ കൊടുത്ത മറുപടിയും പിന്നീട് അവർ ഭരണത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഒക്കെ പോയതും പേപ്പർ കൊടുത്ത കാര്യമൊക്കെ അവർ തന്നെയാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ തെളിവിൻ്റെ ആവശ്യമില്ലല്ലോ. Web desk Karma News.